കച്ചവടക്കാർ പൊതുവേ അവരുടെ കൃത്യമായ സാമ്പത്തിക വിവരങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് കൈകാര്യം ചെയ്യാറില്ല. പക്ഷേ ഇതെല്ലാം മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് Paytm, Google Pay, PhonePe പോലെയുള്ള QR code scan ചെയ്തിട്ടാണ് പല ആൾക്കാരും കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നത്. പിന്നെ ചില ബുദ്ധിമാന്മാരായ കച്ചവടക്കാരുണ്ട്. അവർ ചിലപ്പോൾ അവരുടെ QR code scan ചെയ്യാൻ കൊടുക്കാതെ സ്റ്റാഫിൻ്റെയൊക്കെ സംഭവങ്ങൾ കൊടുത്തിട്ടും പേയ്മെൻറ്റ് കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഇഷ്യൂ ആണ് കൃഷ്ണകുമാറിൻ്റെയും മകളുടെയും കേസിൽ വന്നിരുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല വന്നത്. ഇങ്ങനെ QR code വഴി പണമൊക്കെ കളക്ട് ചെയ്തിട്ട് അതെല്ലാം ഒരു നിശ്ചിത പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിന് GST നിയമപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറകെ വരുന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാനാണ്. നമ്മുടെ നാട്ടിലുള്ള പല കച്ചവടക്കാർക്കും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. പലചരക്ക് കട നടത്തുന്ന, അതേപോലെ ചെറിയ ടെക്സ്റ്റൈൽസ് നടത്തുന്ന, ചായക്കട നടത്തുന്ന, കർണാടകയിലുള്ള ബാംഗ്ലൂരുള്ള ഒരുപാട് കച്ചവടക്കാർക്ക് വന്ന നോട്ടീസിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ വന്നിരിക്കുന്നത് 2021 മുതൽ 2025 വരെ അവർ ഒരുപാട് തുകകൾ ഈ പറഞ്ഞ ബാങ്കിലൂടെ കളക്ട് ചെയ്യുകയും 60 ലക്ഷം 80 ലക്ഷം ഒക്കെ ഓരോ വർഷവും കളക്ട് ചെയ്യുകയും GST registration എടുക്കാതെ കച്ചവടം ചെയ്യുകയും ചെയ്തു എന്നുള്ളത് അവർ കണ്ടെത്തുകയും നോട്ടീസ് അയക്കുമ്പോൾ നിങ്ങളുടെ ഏത് ഫോൺ നമ്പറിലാണ് ഈ പറഞ്ഞ Digital ഇടപാടുകൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് കംപ്ലീറ്റ് ട്രാക്ക് ചെയ്ത് ടോട്ടൽ ടേൺ ഓവർ ഇത്ര നടന്നിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ GST registration എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇത്ര ശതമാനം അതിൻ്റെ ടാക്സും അതിൻ്റെ ഇൻട്രസ്റ്റും പെനാൽറ്റിയൊക്കെ കൂടി അടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയാവുന്ന കുറച്ച് കച്ചവടക്കാർക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൻ്റെ നോട്ടീസിൻ്റെ പുറകെയാണ് ഇപ്പം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും താൽക്കാലിക ലാഭത്തിന് വേണ്ടി പേയ്മെൻറ്റൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ QR code scan ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുമ്പോൾ അത് അവിടെ ആ ഒരൊറ്റ ട്രാൻസാക്ഷൻ കൊണ്ട് തീരുന്നില്ല. അതിന് കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൃത്യമായിട്ട് ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ 3 കൊല്ലം 4 വർഷം ഒക്കെ കഴിഞ്ഞിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം അതൊരു ഭാരിച്ച ബാധ്യതയായി മാറും. അപ്പോൾ ഇങ്ങനെ Digital ഇടപാട് നടത്തുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പണിയും കൂടി വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇത് നിങ്ങളെ കച്ചവടക്കാരായ സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കുക, പേജ് ഫോളോ ചെയ്യുക.